India is my country എന്ന വാക്യത്തിനെ ഉറുദുവിലേക്ക് ഗൂഗിൾ വിവർത്തനം ചെയ്യുമ്പോഴാണ് പാകിസ്ഥാൻ എന്റെ രാജ്യം എന്ന ഉറുദു വിവർത്തനം ലഭ്യമാകുന്നത്. ഇന്ത്യ എന്ന വാക്കിന് പാകിസ്ഥാൻ എന്ന വിവർത്തനം നൽകുന്നത് ഒരു സാങ്കേതിക പ്രശ്നമായി ചിത്രീകരിക്കാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ എന്റെ രാജ്യം എന്ന ഉറുദു വാക്കിന് ഇംഗ്ലീഷ് വിവർത്തനം ലഭ്യമാണ്, പാകിസ്ഥാൻ എന്റെ രാജ്യം എന്നുതന്നെ. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന വാക്കിനും ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്ന വാക്കിനും ഇംഗ്ലീഷിൽ നിന്ന് ഉറുദുവിലേക്ക് വിവർത്തനങ്ങൾ ലഭ്യമാകുന്നു. രാജ്യം എന്ന വാക്കിനോട് ഇന്ത്യ എന്ന വാക്ക് ചേർക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ വികൃതമായ വിവർത്തനം ഗൂഗിൾ നിർവഹിക്കുന്നത്. ഇന്ത്യയിലെയോ ലോകത്തിലെയോ മറ്റു സ്ഥലങ്ങളുടെ വിവർത്തനത്തിൽ ഇത്തരം വീഴ്ചകൾ ഇതുവരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ഗൂഗിളിൽ നടത്തുന്നത് യന്ത്രവൽകൃതമായ വിവർത്തനമാണെന്നും മുമ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശാനുസരണം ലഭ്യമായ രേഖകളിൽ നിന്നാണ് ഗൂഗിൾ വിവർത്തനം നടത്തുന്നതെന്നും ഗൂഗിളിന്റെ തന്നെ മറ്റു വെബ്സൈറ്റുകളിൽ ഗൂഗിൾ അവകാശപ്പെടുന്നു. മുമ്പ് ഗൂഗിളിൽ കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമായി ചിത്രീകരിച്ച മാപ്പുകൾ പ്രത്യക്ഷപ്പെട്ടതും ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. National desk, Indiavision.